നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് മലയാള മനോരമ പത്രത്തിൽ തളിപ്പറമ്പ് എം എൽ എയുടെ ഒരു പ്രസ്താവന വളരെ വലിയ അക്ഷരത്തിൽ അടിച്ചു വന്നിട്ടുണ്ട്. C K P, അതായത് സി കെ പത്മനാഭൻ, തളിപ്പറമ്പ് മുൻ എം എൽ എ ആയിരുന്നു, ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, കർഷക കോൺഗ്രസ് സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
മുൻ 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 എം എൽ എ ആ കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
അപ്പോൾ ഒരു നല്ലൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, ജനകീയനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു, thalipparambu mla ആയിരുന്നു അദ്ദേഹം. പക്ഷെ ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ സി പി എം ആണ് എന്നെ രോഗി രോഗിയാക്കിയത് എന്നാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തെ രോഗിയാക്കി മാറ്റി എന്നുള്ളതാണ്. അദ്ദേഹം എന്തുകൊണ്ട് രോഗിയായി മാറി എന്നൊക്കെയുള്ള ഒരു വിഷയം ഇപ്പൊ ഇങ്ങനെ ഈ വായുവിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്താണ് അങ്ങനെ സംഭവിക്കാനായിട്ടുള്ള കാരണം എന്നൊക്കെ. അപ്പൊ ശരിക്കും ഈ C K P എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വളരെ ജനകീയനായിട്ടുള്ള ഒരു നേതാവാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് അദ്ദേഹം ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആവാൻ ആവാൻ പാടുള്ള ഒരാളല്ല, ഒരു സഖാവല്ല അദ്ദേഹം, അദ്ദേഹം നല്ലൊരു ജനകീയനായ ഒരു നേതാവാണെന്നാണ് പറയുന്നത്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, നമ്മൾ സി കെ പി പത്മനാഭനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇത് ഇന്നലെ കണ്ണൂരിൽ നിന്നുള്ളൊരു പ്രാദേശിക ചാനലിലാണ് ഈ ഒരു വാർത്ത ആദ്യം ഇതുമായിട്ടുള്ള അഭിമുഖം വരുന്നത്. അതിനുശേഷമാണ് പിന്നെ പത്രങ്ങളൊക്കെ അത് ഏറ്റെടുത്തത്. ഇന്നലെ ചാനലുകളൊക്കെ പിന്നീട് അത് വലിയ വാർത്തയാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ സി കെ പി പത്മനാഭനെ പതിനഞ്ച് വർഷം മുന്നെയാണ് സി പി എം എന്ന് തരം താഴ്ത്തുന്നത്. അദ്ദേഹം സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായിരുന്നു, അതുപോലെ കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഈ ചില ധനാപഹരണം നടത്തി എന്നുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത്. അപ്പോൾ ധനാപഹരണം നടത്തിയ അദ്ദേഹമല്ല, അദ്ദേഹത്തിന്റെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ഒരാൾ നാല് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ആയ അക്കൗണ്ടിലേക്ക് വകമാറ്റി എന്നുള്ളതായിരുന്നു ഈ അന്വേഷണ കമ്മീഷന്റെ ഏറ്റവും ഏറ്റവും വലിയ ആരോപണം. യഥാർത്ഥത്തിൽ സി കെ പി പത്മനാഭനെതിരെയുള്ള നീക്കത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് p shashi. p shashi എന്ന് പറഞ്ഞാൽ നേരത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന p shashi, നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന p shashi, പിന്നീട് അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി പി എം.
നയനാരുടെ
നമുക്കറിയാം, കണ്ണൂർ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയി വരുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ എന്ന് പറയുന്നത് സംസ്ഥാന നേതാക്കന്മാർക്ക് തുല്യമായ പദവിയിൽ നിൽക്കുന്ന ആളുകളാണ്. പിന്നീട് സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയി വരുന്ന ഒരു ഒരു രീതിയാണ് സി പി എമ്മിൽ എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ അത്തരത്തിൽ സി പി എമ്മിൽ ഒരു പ്രമുഖനായ ഒരു നേതാവിനെതിരെ മറ്റൊരു പ്രമുഖ നേതാവ് നൽകിയ പരാതിയാണ് യഥാർത്ഥത്തിൽ സി കെ പി പത്മനാഭന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം. സി പി എമ്മിലെ ഒരു പഴയ സി പി എം അല്ല ഇത് എന്ന് ഞാൻ പല ചർച്ചകളിലും പറയാറുണ്ട്.
അല്ല, അതിന്റെ പേരിലാണോ അന്ന് p shashi തരം താഴ്ത്തപ്പെട്ടതൊക്കെ
അതെ അതെ, p shashi തെരഞ്ഞെടുപ്പെട പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്.
പുറത്താക്കപ്പെടുകയാണ്?
പി ശശിക്കെതിരെ വേറൊരു dyfi നേതാവായിരുന്ന ഒരു ഒരു സ്ത്രീ പിന്നീട് പരാതി കൊടുക്കുകയുണ്ടായി. ആ പരാതിയും ഈ ഈ പരാതിയൊക്കെ ചേർന്നുകൊണ്ടാണ് അന്വേഷണം പിന്നെ സമിതിയെ നിയമിക്കുകയും ഈ അന്വേഷണത്തിൽ ഈ രണ്ട് പരാതിയിലും കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ പി ശശിയെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുകയും പാർട്ടി അംഗത്വത്തിൽ നിന്നും പോലും പുറത്താക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് p shashi മാറുകയും.
പക്ഷെ ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി
അല്ല, അത് അത് ദീർഘകാലം അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയന്റെ വളരെ ഏറ്റവും അടുത്ത ഏറ്റവും പിണറായി വിജയന് ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഏതറ്റം വരെ ഉയർത്തുകയും അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത നേതാക്കന്മാരെ തീർത്തും പാർട്ടിയിൽ നിന്നും നിഷ്കാസിതരാക്കുകയും ചെയ്യുക എന്നുള്ള ഒരു വൈരി നിരാധന ബുദ്ധിയുള്ള ഒരു നേതാവാണ് പി പിന്നെ നമ്മുടെ pinarayi vijayan എന്നുള്ളത് പിണറായി അറിയുന്ന എല്ലാവർക്കും അറിയാം, കണ്ണൂരിലെ എല്ലാവർക്കും അറിയാം. പല നേതാക്കന്മാർ ഉയർന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ ഗുഡ് ലിസ്റ്റിൽ വന്നുകൊണ്ടാണ്. പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കപ്പെട്ട് പിന്നീട് അഭിഭാഷക വൃത്തിയിലേക്ക് മാറിയ p shashi പിന്നെ എങ്ങനെയാണ് വീണ്ടും സംസ്ഥാന കമ്മിറ്റിയിൽ എത്തുന്നത് എന്നൊക്കെ വെച്ചാൽ
എനിക്ക് അദ്ദേഹം ആദ്യം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെത്തുകയും ജില്ലാ കമ്മിറ്റിയിൽ നിന്നാണ് പിന്നെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരികയും പെട്ടെന്നുള്ളൊരു പ്രൊമോഷനായിരുന്നു.
അല്ല, ഒറ്റയടിക്ക് അദ്ദേഹം കയറിപ്പോയി, അത് പെട്ടെന്ന് കയറിപ്പോയി. അതിന് കാരണമെന്ന് പറയുന്നത് pinarayi vijayan എന്ന് പറഞ്ഞ നേതാവിന് p shashi ആവശ്യമുണ്ട് എന്നുള്ളത് മാത്രമായിരുന്നു. അതായത് പാർട്ടിയിലെ നിലവിലുള്ള എല്ലാ കീഴ്വഴക്കങ്ങളെയും ലംഘിച്ചുകൊണ്ട് പാർട്ടിയിൽ വീണ്ടും ഒരു ഒരു വലിയ രീതിയിൽ അവമതിപ്പുണ്ടാക്കിയ, പാർട്ടിക്ക് ആകമാനം വലിയ അവമതിപ്പുണ്ടാക്കിയ രണ്ട് ശശിമാരിൽ ഒരു ശശിയാണ് p shashi എന്നും മറ്റേത് നമ്മുടെ പാലക്കാട്ടെ ശശി കൂടിയായിരുന്നു. അപ്പൊ P K Sasi ഇപ്പോൾ കെ ടി ഡി സിന്റെ ചെയർമാനായി മാറുന്നു.
P K Sasi,
അത് വലിയ പോസ്റ്റാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പോസ്റ്റാണ്. അതുപോലെ തന്നെ p shashi ഇപ്പോൾ യഥാർത്ഥത്തിൽ വീണ്ടും ആഭ്യന്തര വകുപ്പിനെ പൂർണ്ണമായി നിയന്ത്രിക്കുന്ന വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരു നേതാവായിട്ട് വീണ്ടും മാറി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഭരണം നിയന്ത്രിക്കുന്ന ഒരാളായിട്ട് p shashi മാറി എന്നുള്ളത് അത്ഭുതകരമാണ്. സി പി എമ്മിന്റെ ഒരു രീതി വെച്ച് നടക്കുന്നില്ല. പക്ഷെ നമ്മൾ കാണേണ്ടത് ഈ ckp പത്മനാഭനെ പോലെ വളരെ ജനകീയനായ അദ്ദേഹം വളരെ താഴേക്കടയിൽ നിന്നും തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ കൃത്യമായി തൊഴിലാളികൾക്കിടയിൽ നിന്നും വളർന്നു വന്ന ഒരു ഒരു നേതാവാണ് അദ്ദേഹം. സംസ്ഥാന സെക്രട്ടറിയായി ഇരിക്കുമ്പോഴും അദ്ദേഹത്തിന് ഉണ്ടായ ഏറ്റവും വലിയ ഒരു കുഴപ്പം എന്ന് പറയുന്നത് അദ്ദേഹം വി എസ് അച്യുതാനന്ദനെ പൂർണ്ണമായും അനുകൂലിച്ചിരുന്നു എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ പ്രശ്നം. വി എസ് അച്യുതാനന്ദനോട് ആഭിമുഖ്യം കാണിച്ചു എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഈ ഇദ്ദേഹത്തിനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും പുകച്ചു ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതികൾ തയ്യാറാക്കിയെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ സി പി എമ്മിൽ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. സി പി എമ്മിൽ ഒരുപാട് നേതാക്കന്മാരെ ഇതുപോലെ അവർക്ക് താല്പര്യമില്ലാത്തവന്റെ പേരിൽ പലപ്പോഴായിട്ട് പലരെയും ഇതുപോലെ പുറത്തു ചാടിക്കുകയും അവരെ പിന്നീട് അവർക്കെതിരെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുകയും പിന്നീട് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതാക്കുകയൊക്കെ ചെയ്ത ചരിത്രം നമുക്ക് കുറേ അറിയാം. ഇപ്പോൾ ഓ ഭരതനെ പോലുള്ള നേതാക്കന്മാരൊക്കെ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പാർട്ടിയിൽ ഒരു സ്ഥാനം ഉണ്ടായിരുന്നില്ല. സി പി എം കെട്ടിപ്പടുക്കുന്നതിൽ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ജനകീയത വർദ്ധിപ്പിക്കുന്നതിൽ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ കൂടെ നിർത്തുന്നതിലൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തിയ നേതാക്കന്മാരിൽ കുറേ ആളുകളെ പിന്നീട് സി പി എം പല കാരണങ്ങൾ പറഞ്ഞ് പുറത്താക്കുന്ന ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം പണ്ട് കാലത്തൊക്കെ ഇപ്പൊ രാഘവൻ cmp ഉണ്ടാക്കിയ സമയത്തൊക്കെ ആണെങ്കിൽ cmp നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടു, സംസാരിച്ചു, അല്ലെങ്കിൽ കല്യാണത്തിന് പോയപ്പോൾ തമ്മിൽ കണ്ട് സംസാരിച്ചു എന്നൊക്കെ പേരിൽ പല നേതാക്കന്മാരെയും പുറത്താക്കിയ ഒരു ചരിത്രമൊക്കെ സി പി എമ്മിലുണ്ട്. അപ്പൊ സി പി എമ്മിൽ ഒരു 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 വിഭാഗം സി പി എമ്മിന്റെ ഈ എന്താ പറയുന്നത് ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തിലൂടെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഈ ckp പത്മനാഭനെ പോലെയുള്ള വളരെ ജനകീയനായ അല്ലെങ്കിൽ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് വലിയ രീതിയിലുള്ള മേൽക്കൈ ലഭിക്കുമെന്ന് സ്വപ്നം കണ്ട് ഈ പാർട്ടിയുടെ കൂടെ നിന്ന പല നേതാക്കന്മാർക്കുണ്ടായ തിരിച്ചടി തന്നെയാണ് ഇദ്ദേഹത്തിനുണ്ടായത്. ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് പതിനഞ്ച് വർഷക്കാലമായി അദ്ദേഹം തരംതാഴ്ത്തപ്പെടുകയും പിന്നീട് മാടായി ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം പലരും വളരെ പെട്ടെന്ന് തന്നെ കയറി. ഇപ്പൊ നമുക്ക് ഈ ഇപ്പൊ എം പി ഒക്കെ ആയിരിക്കുന്ന പല രാജ്യസഭയിലൊക്കെ പോയിരുന്ന പല ആളുകളും എങ്ങനെയാണ് സി പി എമ്മിൽ എത്തിയെന്നും A റഹീമിനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ പല നേതാക്കന്മാർ, ഇപ്പൊ ബ്രിട്ടാസിനെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ പാർട്ടിയുടെ വലിയ ദേശീയ മുഖമായി മാറിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ pinarayi vijayan ന്റെ താല്പര്യങ്ങളിലൂടെ മാത്രമായിരുന്നെന്നും എന്തുകൊണ്ട് സി കെ പി പത്മനാഭൻ നമ്മളൊരു കാലത്ത് യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറി പോലും ആയേക്കാം എന്ന് കരുതിയിരുന്ന ഒരു നേതാവായിരുന്നു സി കെ പി പത്മനാഭൻ.
A A
പക്ഷെ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ സി കെ പി പത്മനാഭൻ പൂർണ്ണമായി ഇല്ലാതാവുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഇത് സി കെ പി പത്മനാഭന്റെ മാത്രം ചിത്രമല്ലെന്നും പല കാലങ്ങളായിട്ട് സി പി എം ഇതുപോലെയുള്ള ഒരുപാട് നേതാക്കന്മാരെ വെട്ടിനിരത്തുകയും ഇല്ലാതാക്കുകയും ഒടുവിൽ രോഗിയാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ ചില നേതാക്കൾ, ഇപ്പൊ അപ്പക്കുട്ടൻ പള്ളിക്കുന്നായിട്ട് ഞാൻ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കുറെ വലിയ സംഭവമുണ്ട്. അതായത് നമ്മുടെ പാർട്ടിയിൽ പല നേതാക്കന്മാരും ഭയന്നാണ് ജീവിക്കുന്നതെന്നും പല നേതാക്കന്മാരുടെയും ഭാര്യമാർ യഥാർത്ഥത്തിൽ മാനസിക വിഭ്രാന്തിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു സത്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറയുന്നത് ഈ പാർട്ടിയിൽ എപ്പോഴാണ് തഴയപ്പെടുക, ഇല്ലാതാക്കപ്പെടുക, കൊല്ലപ്പെടുക, പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടാൽ അദ്ദേഹം എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതാവുകയും പിന്നീട് അദ്ദേഹം കൊല്ലപ്പെടുക പോലും ചെയ്യുന്ന അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ സി കെ പി പത്മനാഭൻ ശാരീരികമായി കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം പിന്നെയും പാർട്ടിയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള അവഹേളനങ്ങളും ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകളെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുകയും പാർട്ടിക്കെതിരെ ഒന്നും പറയാതിരിക്കുകയും ചെയ്തു. അദ്ദേഹം ഇതൊന്നും പറയുന്നുണ്ട്, ഞാൻ ഡയാലിസിസ് രോഗിയാണ്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, നാളെ ചിലപ്പോൾ ഇതൊന്നും ആരും പറയാൻ പറ്റിയെന്ന് വരില്ല, ആരോടും പറയാൻ പറ്റിയെന്നില്ല, ചരിത്രം ആരും അറിയാതെ പോകും, അതുകൊണ്ടാണ് ഇപ്പൊ തുറന്നു പറയുന്നത്. ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിൽ ഇപ്പൊ ജി സുധാകരനായി സംസാരിക്കുന്ന സമയത്ത് ജി സുധാകരനും ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ പറയും, എനിക്കും കുറെ കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്, പക്ഷേ സമയമായിട്ടില്ല. പാർട്ടിയെ ഞാൻ തള്ളി പറയില്ല, പക്ഷെ പാർട്ടിയിലുള്ള പല നേതാക്കന്മാരും അധികാരത്തിന് വേണ്ടി നടത്തുന്ന വലിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതിൽ വിഭാഗീയത ഉണ്ടാവുന്നതും അതുപോലെ തന്നെ ഈ കോർപ്പറേറ്റ് വൽക്കരണവും ഇത്തരത്തിലുള്ള മുതലാളിമാരുടെ പിറകെ പോകുന്ന രീതിയൊക്കെ ഉണ്ടായത് പലരുടെയും അധികാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
സാറേ
ഈ സി കെ പി പത്മനാഭൻ ഇപ്പൊ ആരോപിച്ചിരിക്കുന്നത് ഇതേ വിഷയം തന്നെയാണ് നമ്മൾ കാണണം.
തീർച്ചയായിട്ടും സാറേ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു നല്ലൊരു സഖാവാണ് ഈ ജി സുധാകരനും അതോടൊപ്പം തന്നെ കെ കെ ശൈലജ. ഈ കെ കെ ശൈലജയെ പോലും ഈ കഴിഞ്ഞ വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത് അവരുടെ പൊളിറ്റിക്കൽ മൈലേജ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആണ് എന്നുള്ളൊരു ചർച്ച പൊതുസമൂഹത്തിൽ പൊതുവായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ ജി സുധാകരൻ, ഈ പി ശശിയും പി കെ ശശിയും ഒക്കെ വലിയ ആളുകളായിട്ട് നിൽക്കുന്ന ഒരവസരത്തിലാണെന്ന് വിചാരിക്കണം. ജി സുധാകരനെ പോലെ ജി സുധാകരൻ എന്നും സി പി എമ്മിന് വേണ്ടി ശക്തമായി വാദിച്ചിട്ടുള്ള കരുത്തനായ ആലപ്പുഴയുടെ സഖാവാണ്. അതും രക്തസാക്ഷി കുടുംബത്തിൽ നിന്നുള്ള ഒരു സഖാവാണ്. അങ്ങനെ കാരണം സാധാരണ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിനെ സാധാരണ സൂചിപ്പിച്ചൊരു വിഷയമാണ്. കാരണം രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് അധികം നേതാ അധികം നേതാക്കന്മാരൊന്നും വളർന്നു വന്നിട്ടില്ല.
ഒരു നേതാവ് വളർന്നു വന്നിട്ടില്ല,
പക്ഷെ രക്തസാക്ഷി കുടുംബത്തിൽപ്പെട്ട ഒരു നേതാവാണ് ജി സുധാകരൻ. ആ ജി സുധാകരന് പോലും മാനസികമായി ഒരുപാട് വിഷമ വളരെ വിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും വടകരയിലെ പരാജയം കെ കെ ശൈലജ ടീച്ചറിനെ ഒരു ഒരു വലിയ ഒരു മാനസികമായ ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അകൽച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അവരെ മാനസികമായി അത് തളർത്തി കളഞ്ഞിട്ടുണ്ടാവാൻ തന്നെ സാധ്യതകളുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
അല്ല സിബി, ഈ ജനാധിപത്യ പ്രക്രിയയിൽ പിന്നെ വിജയവും പരാജയമൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ കെ കെ ശൈലജയുടെ കാര്യത്തിൽ അതല്ല സംഭവിച്ചത്. കെ കെ ശൈലജ യഥാർത്ഥത്തിൽ ഈ മന്ത്രിസഭയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പിലോ ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും പരിഗണിക്കപ്പെടും എന്ന് പാർട്ടി പ്രവർത്തകർ, കെ കെ ശൈലജയല്ല പാർട്ടി പ്രവർത്തകരെ ഏകകണ്ഠമായി വിശ്വസിച്ചിരുന്നു. അല്ലെങ്കിൽ ഈ പിണറായിസം അത്രയും അങ്ങോട്ട് വിശ്വസിക്കാത്ത ചില പാർട്ടി വിശ്വാസികൾ.
സാർ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെ കെ ശൈലജയെ പോലെയുള്ള വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സഖാവിന്റെ സ്ഥാനത്തേക്കൊക്കെ, ആ ഒരു സ്ഥാനത്തേക്കൊക്കെ റീപ്ലേസ് ചെയ്യപ്പെടുന്നത് വീണ ജോർജിനെ പോലെയുള്ള ആളുകളാണ് എന്ന് പറയുമ്പോൾ സി പി എം എത്രത്തോളം അധംപതിച്ചിരിക്കുന്നത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരില്ലേ?
അല്ല, ഈ സി പി എമ്മിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പല ആളുകളെയും സി പി എം ഇപ്പോൾ ഈ പിണറായിയുടെ കാലത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിൽ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കൊണ്ടുവരാനും അവരെ ചില സ്ഥാനങ്ങളിലൊക്കെ പ്രതിഷ്ഠിക്കാനൊക്കെ അവനിർമ്മിതി എന്ന് പറയും. അതായത് പാർട്ടി ഒരിക്കലും പാർട്ടിയുടെ കൂടെ നിൽക്കുകയോ അല്ലെങ്കിൽ പാർട്ടിയുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടാവുകയോ ഒന്നും ചെയ്ത ആളുകളല്ല പിന്നീട് പാർട്ടിയുടെ വലിയ തലപ്പത്തേക്കും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളത് പണ്ടത്തെ സി പി എമ്മിൽ ഒരിക്കലും സാധ്യമായിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് പിണറായിയുടെ കാലത്തോടു കൂടി യഥാർത്ഥത്തിൽ ഇത് മാർക്സിസം എന്നുള്ളത് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് രീതി എന്ന് മാറി മാറിയിട്ട് ഇത് ഒരു പിണറായിസ്റ്റുകളും പിണറായിസവുമാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെയാണ് ഇപ്പം സി പത്മനാഭൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതും അത് തന്നെയാണ്. കാരണം pinarayi vijayan അധികാരത്തിലേക്ക് വരാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ റൂട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി പലരെയും ഇല്ലാതാക്കി, ആ കൂട്ടത്തിൽ സി കെ പി പത്മനാഭൻ ഇല്ലാതാക്കി എന്നുള്ളതാണ്. സി കെ പി പത്മനാഭൻ ഒരു അഴിമതിക്കും കൂടെ കൂട്ടുനിൽക്കുന്ന ആളല്ലെന്നും മാത്രമല്ല ഇത്തരത്തിലുള്ള ഈ ചില ചില പിന്നെ ഗൂഢാലോചനകളും ചില ആളുകളെ പൊക്കിയെടുക്കാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളും
ഈ കൂട്ടത്തിൽ ചർച്ച ചെയ്തു പോകേണ്ട ഒരു വിഷയം കൂടിയുണ്ട്. M A Baby P B മെമ്പറാണ്. അദ്ദേഹത്തിന്റെ ഒക്കെ ശബ്ദത്തിന് പോലും പ്രസക്തി ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ് സി പി എമ്മിൽ.
അല്ലെ എം എ
അദ്ദേഹം ഒരു ഒരു മാസം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉടനെ തന്നെ ശക്തമായ ഒരു വിമർശനവുമായിട്ട് ഈ ചിലരെയൊക്കെ മാറ്റേണ്ടതുണ്ട്, അത് മാറ്റപ്പെടുക തന്നെ വേണം എന്ന ഒരാവശ്യമായിട്ടൊക്കെ മുമ്പോട്ട് വന്നപ്പോഴും മാധ്യമങ്ങളിൽ നിന്ന് പോലും ആ വാർത്ത അപ്രസക്തമാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പിണറായിസം എന്ന് പറയുന്നത് വളരെ വലിയൊരു ശക്തിയായി, അതായത് സി പി എമ്മിന്റെ മേൽ ഉള്ളൊരു ദുരന്തമായി വളർന്നു കഴിഞ്ഞു എന്ന് തന്നെയല്ലേ?
അല്ല തീർച്ചയായും ഇപ്പം നമുക്കറിയാം ഈ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന് ശേഷം കേരളത്തിലെ പാർട്ടിക്കുണ്ടായ വലിയ തിരിച്ചടിയെക്കുറിച്ച് ഈ എല്ലാ തലത്തിലും, അതായത് ജില്ലാ തലത്തിലും പ്രാദേശിക അടിസ്ഥാനത്തിലും സ്റ്റേറ്റ് ലെവലിലും ദേശീയ തലത്തിലൊക്കെ വലിയ ചർച്ചകൾ നടന്നു. പി ബി കൃത്യമായിട്ട് കേന്ദ്ര കമ്മിറ്റിയോട് കൃത്യമായിട്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് കൃത്യമായി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ തലങ്ങളിലും ഈ ചർച്ച നടന്നപ്പോഴൊക്കെ ഈ പാർട്ടിയിൽ ഉണ്ടായ വിഷയങ്ങൾ എന്താണ്, പാർട്ടിയിൽ നിന്ന് അണികൾ മാറിപ്പോയിട്ടില്ലെന്നും ഇത് യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ അല്ലെങ്കിൽ ഈ ഭരണത്തെ നയിക്കുന്ന നേതാക്കന്മാർക്കെതിരെയുള്ള അണികളുടെ പ്രതിഷേധമാണ് എന്നുള്ള രീതിയിൽ കൃത്യമായ വിലയിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മാറണം എന്ന് പറയാൻ പറ്റാത്തത് എന്ന് വെച്ചാൽ സി പി എം ഇന്ന് വന്ന് പെട്ടിരിക്കുന്ന ഒരു വലിയ ദുരവസ്ഥയുണ്ട്. കാരണം ഇത് ദേശീയ പാർട്ടി അല്ല എന്നുള്ള രീതിയിൽ, ഇപ്പൊ ദേശീയ പാർട്ടി എന്നും പി ബി എന്നും കേന്ദ്ര കമ്മിറ്റി എന്നൊക്കെ പറയുമ്പോഴും അവിടെയൊക്കെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ദുർബലരായ ഒരു വിഭാഗം നേതാക്കന്മാർ നയിക്കുന്ന ഒരു സമിതിയാണ് ഈ പറയുന്നത്.
സാറേ, ഇതിനകത്ത് എല്ലാം ദേശീയവും സംസ്ഥാനവും ജില്ലയും ഏരിയയും ലോക്കലും എല്ലാം ഒരാളിൽ കേന്ദ്രീ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം.
ഒരാളിലേക്ക് കേന്ദ്രീകരിക്കുന്നു. പണ്ട് പാർട്ടി പറഞ്ഞു എന്ന് പറയും. നമ്മളൊക്കെ, ഞാൻ ചെറുപ്പത്തിലൊക്കെ പലപ്പോഴും പലരോടും പല നേതാക്കന്മാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, പാർട്ടി പറഞ്ഞു അല്ലെ പാർട്ടി നിർദ്ദേശം അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന യാതൊരു തരത്തിലുള്ള പ്രതികരണവും എൻ്റെ ഭാഗത്തുണ്ടാവില്ല എന്നൊക്കെ പല നേതാക്കന്മാരും പറയാറുണ്ട്. ഇപ്പം ഞാൻ പലപ്പോഴും പത്രപ്രവർത്തനം തുടങ്ങിയ കാലത്തും അതിന് എൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് പല ആളുകളെ പല നേതാക്കന്മാരുടെ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന സമയത്തൊക്കെ അവരൊക്കെ എന്നോട് ഈ പറയുന്നൊരു സംഭവമാണ്, പാർട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യില്ല, എൻ്റെ മാത്രം താല്പര്യമല്ല, ഇത് പാർട്ടിയുടെ കൂടി താല്പര്യമാണ്.
അല്ല, ഇപ്പൊ ഇപ്പൊ അതൊക്കെ മാറി
ഇതാരാണ് പാർട്ടി എന്നുള്ള ചോദ്യം ഞാൻ നിരവധി ആളോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും. അതിനുള്ള വളരെ വ്യക്തമായ ഉത്തരം ആരാണ് പാർട്ടി എന്ന് വെച്ചാൽ ഞാനാണ് പാർട്ടി എന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയനാണ് യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ അന്തകൻ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പല നേതാക്കന്മാരും പറയാൻ ലക്ഷ്യമിടുന്നതും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും രഹസ്യമായി അത് അംഗീകരിക്കുന്നതുമായ ഒരു വലിയൊരു സത്യമുണ്ട്. ഞാനാണ് പാർട്ടി എന്ന് പ്രഖ്യാപിക്കുകയും എനിക്കപ്പുറത്തേക്കോ എനിക്ക് ഞാൻ പറയാത്തതോ എനിക്ക് താല്പര്യമില്ലാത്ത ഒരു വിഷയങ്ങളും പാർട്ടി നടപ്പിലാക്കാൻ പോകുന്നില്ലെന്നും അത് ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ ചർച്ച ചെയ്താലും ശരി ഞാനല്ലാത്ത മറ്റൊരാൾ, എന്നെ അംഗീകരിക്കാത്ത ഒരാൾക്കും ഈ പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം നൽകിക്കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ സി കെ പി പത്മനാഭനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഇനിയും ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടാനുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സത്യസന്ധമായി ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ സ്റ്റാൻഡ് വിട്ട് പോവേണ്ടതാണെന്ന് വളരെ വ്യക്തമായ സന്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തെറ്റുതിരുത്തലിന്റെ പാതയിലാണ് പാർട്ടി എന്നാണ് ഇപ്പോൾ പറയുന്നത് ഗോവിന്ദ മാഷ്.
സാറേ, ഇതിനകത്ത് ഒന്നേ ഇതിനകത്ത് വേറൊരു വലിയ പ്രധാനപ്പെട്ട ഒരു വസ്തു എന്താ പറയുക, കാരണം ഈ എസ് എഫ് ഐയിലൂടെ സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റികളൊക്കെ ഉണ്ട്.
യഥാർത്ഥത്തിൽ ഒരു തെറ്റുതിരുത്തലും നടക്കില്ല എന്നുള്ളത്
അതായത് എസ് എഫ് ഐ എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് വളരെ സമരമുഖത്തൊക്കെ അടറാടിയിരുന്നൊരു പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ dyfi, ഇതിനൊക്കെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചിരുന്ന, ജില്ലാ തലത്തിലൊക്കെ പ്രവർത്തിച്ചിരുന്ന നേതാക്കന്മാരിൽ ഒന്നുമാകാതെ പോയ ഒരുപാട് ആളുകളുണ്ട് ഒന്നുമാകാതെ പോയ ഒരുപാട് ആളുകളുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
പക്ഷെ ഇതിലൊന്നും ഒന്നും ചെയ്യാതെ എം പിമാരും എം എൽ എമാരും ആയിട്ടുള്ള ആളുകളുണ്ട്.
അല്ല, അത് ഞാൻ നേ അതാ നേരത്തെ പറഞ്ഞ സിബി, നമ്മളിപ്പോ ഈ സി പി എമ്മിന്റെ ഒരു അവസ്ഥ ഞാൻ എപ്പോ എല്ലാവരോടും എക്കാലത്തും പറയുന്നൊരു സംഭവം, ഇത് ഏണിയും പാമ്പും കളിക്കുകയാണ്. ഏണി ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ഏണി കെട്ടി കയറി അങ്ങ് പോകും, ചില ആൾ കയറി പോയ ആൾ പാമ്പ് വിഴുങ്ങി താഴോട്ട് പോകും. അത് ആറിൽ വന്ന് തീരും. യഥാർത്ഥത്തിൽ പലരും ആറിലും ഒമ്പതിലൊക്കെ വന്ന് നിൽക്കുവാണ്. അവർക്ക് എനിക്ക് ഏണിയും കിട്ടില്ല, പാമ്പ് വിഴുങ്ങുകയും ചെയ്തു എന്നുള്ളൊരവസ്ഥയിലാണ്. ഇപ്പൊ പലരെയും പാമ്പ് വിഴുങ്ങി ജീവിതം അവസാനിച്ചവരാണ് എന്നുള്ളതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
പരാമർശിക്കാൻ സാധിക്കില്ല എങ്കിൽ തന്നെയും സിന്ധു ജോയി ഒക്കെ dyfi യുടെ കരുത്തിയായ നേതാവായിരുന്നു, എസ് എഫ് ഐയുടെ ശക്തിയായ നേതാവായിരുന്നു. ഒരുപാട് പോരാട്ടങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകളാണ്, ഇതൊക്കെ നമുക്കറിയാം. അതിനൊക്കെ അപ്പുറത്തേക്ക് ജി സുധാകരനും കെ കെ ശൈലജയും ഒക്കെ ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങൾ ഒരിക്കലും പാർട്ടി മറന്നുകൂടാ. പക്ഷേ പാർട്ടി ഇന്ന് മൊത്തത്തിൽ ഒരാളിലേക്ക് ഒതുങ്ങുമ്പോൾ ഇവിടുത്തെ നല്ല സഖാക്കൾക്ക് ഒന്നും മിണ്ടാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഏറെ നമ്മളെ നിരാശരാക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.